Kannur ഇൻ്റെ high command K P C C അധ്യക്ഷൻ K Sudhakaranാണ്. K Sudhakaran തോറ്റാൽ അത് കോൺഗ്രസിന് Kannur ഇൽ മാത്രമല്ല ഇപ്പോൾ സംസ്ഥാനത്ത് മുഴുവൻ ക്ഷീണമാകും. അതുകൊണ്ട് എന്തു വില കൊടുത്തും Kannur ജയിക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ സുപ്രധാനമായൊരു കാര്യമാണ്. Sudhakaran Kannur ഇൽ മുഴുവനും വലിയ സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാവാണ്. Sudhakaranൻ്റെ രാഷ്ട്രീയ നിലപാടും മറ്റിടങ്ങളിലെ കോൺഗ്രസ് നേതാക്കളുടെ നിലപാട് പോലെയല്ല. ഗാന്ധിയൻ കോൺഗ്രസൊക്കെ താൻ എന്നെ ഉപേക്ഷിച്ചു, എല്ലാ തരത്തിലുള്ള പ്രതിരോധ നടപടികളിലും താനും പങ്കാളിയാകും എന്നൊക്കെയുള്ള Sudhakaranൻ്റെ പ്രസംഗങ്ങൾ പല ഘട്ടത്തിലും ഈ മാധ്യമങ്ങളിൽ വന്നപ്പോഴൊക്കെ തന്നെ വിവാദമായിട്ടുണ്ട്. ഗാന്ധിയൻ രീതി മാത്രമല്ല തങ്ങൾക്കറിയാവുന്നത് എന്ന് Sudhakaran പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഷടനോട് ഷാഠ്യം, അതാണ് തൻ്റെ നിലപാട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അടിക്കടി എന്നാണ് Sudhakaran ഉദ്ദേശിക്കുന്നത്. സി പി എമ്മിൽ എം വി ജയരാജനാണ് ഇത്തവണ Kannur ഇൽ മത്സരരംഗത്തിറങ്ങുന്നത്. പി കെ ശ്രീമതി ടീച്ചർ Sudhakaranനെ ഒരു തവണ Kannur ഇൽ മലർത്തി അടിച്ചതാണ്. അമിത ആത്മവിശ്വാസമാണ് ആ തെരഞ്ഞെടുപ്പിൽ പരാജയത്തിന് കാരണം എന്ന് അന്ന് Sudhakaran വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ സംഭവിച്ച ആ അബദ്ധം രണ്ടായിരത്തി പത്തൊമ്പതിൽ തനിക്ക് ആവർത്തിക്കില്ല എന്ന് തെരഞ്ഞെടുപ്പ് വേളയിൽ K Sudhakaran വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴേക്കും അൻപത് ശതമാനത്തിലധികം വോട്ട് വാങ്ങിയാണ് Kannur ഇൽ നിന്ന് K Sudhakaran ജയിച്ചു കയറി. കൗണ്ടിങ് തുടങ്ങിയപ്പോൾ ആദ്യ ഘട്ടം മുതൽ Sudhakaranൻ്റെ മുന്നേറ്റമാണ് കാണാൻ കഴിഞ്ഞത്. ആകെ ഈ ധർമ്മടത്ത് ഒരു നാലായിരത്തധികം വോട്ടുകളുടെ ഭൂരിപക്ഷവും അതുപോലെ മട്ടന്നൂരിൽ ഒരു ആറേഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷവും മാത്രമേ സി പി എമ്മിന് നേടാൻ കഴിഞ്ഞു. മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ K Sudhakaranൻ്റെ ശക്തമായ മുന്നേറ്റമാണ് കാണാൻ കഴിഞ്ഞത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കും എന്നത് Kannur ഇൽ ഒരു വലിയ കൗതുകത്തോടു കൂടിയാണ് ആളുകൾ ഉറ്റുനോക്കുന്നത്. Kannur ഇത്തവണ പിടിച്ചടക്കണം എന്ന നിലപാടാണ് സി പി എമ്മിനുള്ളത്. കോൺഗ്രസ് വിട്ട് ബി ജെ പി പാളയത്തിലെത്തിയ സി രഘുനാഥാണ് അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. എൻ ഡി എ സ്ഥാനാർത്ഥി കോൺഗ്രസ്സുകാരനായതുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് കുറച്ച് വോട്ടുകൾ അടർത്തി മാറ്റാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. പക്ഷേ ബി ജെ പിക്ക് മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി Kannur ഇൽ നാളിതുവരെ ഒരു വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ Kannur ഇൽ മൂന്ന് ശതമാനം വോട്ടൊക്കെയാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഒൻപതിലൊക്കെ. പിന്നീടത് രണ്ടായിരത്തി പതിനാലാകുമ്പോഴേക്കും ഒരു അഞ്ചര ശതമാനമായി. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അതൊരു ആറര ശതമാനമായി ഉയർന്നു. തൃശ്ശൂരും പത്തനംതിട്ടയിലുമൊക്കെ അത് ഇരുപത്തിയെട്ട് ശതമാനത്തിന് മുകളിലെത്തിയ സാഹചര്യത്തിൽ Kannur ഇൽ മാത്രം ആ ഒരു പിന്നോക്കാവസ്ഥ ബി ജെ പി തുടരുകയാണ്. സി രഘുനാഥിന് അതിൽ മാറ്റമുണ്ടാക്കാൻ കഴിയുമോ എന്ന കാര്യം അത്ര വ്യക്തവുമല്ല. ഏതായാലും Kannur ഇൽ ഇപ്പോൾ ബി ജെ പിക്ക് പലയിടങ്ങളിലും വോട്ട് കാര്യമായി വർദ്ധിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ കരുതാം. ഇപ്പോൾ തലശ്ശേരി പോലുള്ള നഗരസഭകളിൽ അവർ രണ്ടാമത്തെ പ്രതിപക്ഷമായി, അല്ലെങ്കിൽ അവിടെ പ്രതിപക്ഷമായി അവർ രണ്ടാമത്തെ പാർട്ടിയായി അവർ വന്നിരിക്കുകയാണ്. കോർപ്പറേഷനകത്ത് ഒരാളെ ജയിപ്പിക്കാൻ കഴിഞ്ഞു. മട്ടന്നൂരും ഒക്കെ തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ അവർക്ക് ശക്തമായി അവരുടെ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയിലാണ് അവരുള്ളത്. ഏതായാലും അതൊക്കെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. അപ്പോൾ ഈ സാധാരണഗതിയിൽ ബി ജെ പി അനുകൂലികളായിരുന്ന പലരും k sudhakaran വോട്ട് ചെയ്യുന്നൊരു പതിവ് ഉണ്ട് എന്ന് പലപ്പോഴും സമ്മതിച്ചിട്ടുണ്ട്. കാരണം ഈ sudhakaran ഒരു ആർ എസ് എസിനോടൊരു സോഫ്റ്റ് കോർണർ പല ഘട്ടത്തിലും കാണിച്ചിട്ടുണ്ട് എന്ന് sudhakaran തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ആർ എസ് എസ് ശാഖയ്ക്ക് താൻ ആളെ കാവലിന് നിർത്തിയിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഹൈന്ദവ ഭൂരിപക്ഷമുള്ള മണ്ഡലമാണ് kannur. അറുപത്തിയൊന്ന് ശതമാനം വോട്ടർമാർ ഹിന്ദുക്കളാണ്. ഒരല്പം ബി ജെ പി പിന്തുണയൊക്കെ ഉള്ളവരൊക്കെ ചിലപ്പോൾ sudhakaranന് മാറി വോട്ട് ചെയ്യാനുള്ളൊരു സാധ്യത പലപ്പോഴും പാർലമെൻറ്റ് ഇലക്ഷൻ ഉണ്ട് എന്നാണ് കണക്കാക്കേണ്ടത്. എന്നാൽ അതേ sudhakaran തന്നെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വളരെ ശക്തമായ ഒരു പിന്തുണയുമുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വിജയ രഹസ്യം. ഇപ്പോൾ ഇരുപത്തിയാറ് ശതമാനം മുസ്ലിങ്ങൾ ഉള്ളൊരു മണ്ഡലമാണ് kannur. അവിടെ മുസ്ലിം വിഭാഗത്തിനിടയിലും k sudhakaranന് ശക്തമായ ഒരു പിന്തുണയുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു നേതാവ് എന്ന നിലയിലാണ് അദ്ദേഹം അവിടെ ശക്തി തെളിയിച്ചിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞിടയിൽ വന്ന ചില sudhakaranൻ്റെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ള ചില പ്രസ്താവനകൾ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചൊരു സാഹചര്യത്തിൽ ഈ തിരഞ്ഞെടുപ്പ് എങ്ങനെ പര്യവസാനിക്കും എന്നത് അത്ര കണ്ട് പ്രവചിക്കാൻ കഴിയുന്നൊരു സാഹചര്യമല്ല. അത് Kannurൽ k sudhakaran തോറ്റാൽ അത് കോൺഗ്രസ് കേരളത്തിൽ തോറ്റതിന് ഒരു സമാനമായ സാഹചര്യമായിരിക്കും ഉണ്ടാക്കുക. അത് വലിയ നാണക്കേടിലേക്കും വഴിവെക്കും. മാത്രവുമല്ല, ഈ k sudhakaran താൻ Kannurൻ്റെ കരുത്ത് എന്ന തരത്തിൽ ആണ് കേരളത്തിലുടനീളം അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അത് കെ പി സി സി അധ്യക്ഷനും ഒരു ക്ഷീണമാവുകയും ചെയ്യും. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ kannur ആർക്കൊപ്പം നിൽക്കും എന്ന ചോദ്യം വലിയ ഒരു പ്രാധാന്യത്തോടു കൂടിയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.